Hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ സേമിയ പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം സ്റ്റൗവിലേക്ക് നമുക്കൊരു അടികട്ടിയുള്ളൊരു പാത്രം വെക്കാം. ഇത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഇനി കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നത് ക്യാരറ്റ്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് സേമിയ പായസമാണ്. ഇനി അത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റിന്റെ ആ ഒരു പച്ചച്ചുവ എല്ലാം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റി വറ്റിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ലിറ്റർ പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റ് 2 ക്യാരറ്റാണ് അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാല് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സേമിയ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റഡ് സേമിയാണ്. ഇത് അല്ലാത്ത സേമിയ ഉള്ളവർ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. നെയ്യിലെല്ലാം വറുത്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി സേമിയ നല്ലതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. സേമിയ വെന്തതിന് ശേഷം മാത്രം നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടെ ഇതുപോലെ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് പാല് അടുക്കി പിടിക്കും. സേമിയ എല്ലാം ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ അവസാനം കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സേമിയ പായസം റെസിപ്പി. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഇനി ഇത് ചൂടോടെയോ ചൂടാറിയിട്ടോ എങ്ങനെ വേണമെങ്കിൽ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.